2 വർഷം മുമ്പ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ബി ബഷീർ തന്റെ സഹപ്രവർത്തകനായിരുന്ന എം വി നികേഷ് കുമാറിനെക്കുറിച്ച് ഇങ്ങനെ എഴുതി: വാർത്തകൾ കൺമുന്നിൽ വന്നു ചാടുമ്പോൾ നികേഷ് അത് മാത്രമേ കാണാറുള്ളൂ. അയാളെ നിങ്ങൾക്ക് എളുപ്പം പിന്തിരിപ്പിക്കാനാവില്ല. ബഷീർ എഴുതിയ സന്ദർഭം വേറെയാണെങ്കിലും ഇപ്പോൾ നികേഷ് വാർത്തകളിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. 28 വർഷത്തെ സജീവ മാധ്യമപ്രവർത്തനം അദ്ദേഹം ഉപേക്ഷിച്ചിരിക്കുകയാണ്. Reporter TV editor in chief സ്ഥാനം ഒഴിഞ്ഞതായി ചാനൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹം CPM-ലൂടെ രാഷ്ട്രീയ രംഗത്തെ സജീവ സാന്നിധ്യമായിരിക്കും. എം വി രാഘവൻ എന്ന രാഷ്ട്രീയ അതികായന്റെ മകൻ എന്ന മേൽവിലാസത്തിൽ ആദ്യകാലത്ത് അറിയപ്പെട്ടുവെങ്കിലും പിന്നീട് സ്വന്തമായ മേൽവിലാസം ഉണ്ടാക്കിയ ആളാണ് nikesh kumar. എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനായി 1973 മെയ് 28-നാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. 2003-ൽ കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി പ്രവർത്തിച്ചു. 2011-ൽ റിപ്പോർട്ടർ ടിവിക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2016-ൽ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് നികേഷ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ സംഭവിച്ച അപ്രതീക്ഷിത തോൽവിയാണ് അദ്ദേഹത്തെ വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് മടക്കിക്കൊണ്ടുപോയത്. 2016-ൽ പാർട്ടി ചിഹ്നത്തിലാണ് നികേഷ് മത്സരിച്ചത്. 2287 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അഴീക്കോട് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയായിരുന്നു വിജയിച്ചത്. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നുവെന്ന് mv nikesh kumar പറഞ്ഞു. ഒരു പൗരനെന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി CPIM അംഗമായി പ്രവർത്തിക്കും. റിപ്പോർട്ടർ TV ഞാൻ ജന്മം നൽകിയ സ്ഥാപനമാണ്. എൻ്റെ കരുതലും സ്നേഹവുമെല്ലാം എല്ലാ കാലത്തും റിപ്പോർട്ടറിനൊപ്പം ഉണ്ടാകും. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് ഈ തീരുമാനം, mv nikesh kumar വിശദീകരിച്ചു. എന്തായാലും ഇക്കുറി നികേഷ് പൂർണ്ണസമയ രാഷ്ട്രീയത്തിലേക്ക് എടുത്തു ചാടുകയാണ്. അഴീക്കോട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ തന്നെ നികേഷ് CPM അംഗമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ കേട്ടിരുന്നുവെങ്കിലും ചാനൽ ചുമതലകൾ അതിന് തടസ്സമായി. ചുമതലകൾ ഒഴിഞ്ഞതോടെ ഇനി നികേഷിനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും പ്രതീക്ഷിക്കാം. അതേസമയം തന്റെ മുന്നിൽ ഒരു വാർത്ത വന്നുപെട്ടാൽ അത് കൊടുക്കുന്നതിനെ ചൊല്ലി ഒരു ധർമ്മസങ്കടമുണ്ടായാൽ mv nikesh kumar എങ്ങനെ പെരുമാറും എന്നതിന് സഹപ്രവർത്തകനായ മാധ്യമപ്രവർത്തകൻ എം ബി ബഷീർ നിരത്തിയ ഉദാഹരണം ഇതാണ്.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിവസമായിരുന്നു. വോട്ടെണ്ണൽ 2 മണിക്കൂർ പിന്നിട്ടപ്പോൾ നികേഷിന്റെ അമ്മ മരിച്ച വാർത്ത വന്നു. നികേഷ് ഫ്ലോറിലിരിപ്പാണ്. കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന സഹോദരൻ രാജേഷ് എത്ര ശ്രമിച്ചിട്ടും നികേഷ് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. റിപ്പോർട്ടർ ഡെസ്കിൽ നിന്നും പല ഫോൺ കോളുകൾ വന്നതിനെ തുടർന്നാണ് തമ്മനത്ത് നിന്നും ഞാൻ കളമശ്ശേരിയിലെ ഓഫീസിലേക്ക് ഓടിച്ചെന്നത്. PCR-ൽ നിന്നും ഒരു ബ്രേക്ക് പറയിച്ച് ഞാൻ നികേഷിനടുത്ത് ചെന്നു. നിങ്ങൾക്ക് വീട്ടിൽ പോകണോ? ഞാൻ ഡെസ്കിലിരിക്കാം, അപർണ വായിക്കട്ടെ എന്ന് പറഞ്ഞു. അയാളുടെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. എന്റെ ജോലി ഇതാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ എന്നായിരുന്നു നികേഷ് പറഞ്ഞത്. ഞാൻ കൂടുതൽ നിർബന്ധിക്കാതെ പിൻവാങ്ങി. വാർത്തകൾ കൺമുന്നിൽ വന്നു ചാടുമ്പോൾ നികേഷ് അത് മാത്രമേ കാണാറുള്ളൂ. അയാളെ നിങ്ങൾക്ക് എളുപ്പം പിന്തിരിപ്പിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.